ചേച്ചിയേ,
ആ, നീ എന്താടി ഈ രാത്രിയില്?
അതൊക്കെയുണ്ട്.
നല്ല മഴയ്ക്കുള്ള ലക്ഷണമുണ്ടല്ലോ.
ഉം.
അതുമല്ല, ആ പറമ്പ് നിറച്ച് പാമ്പാ എന്റെ പെങ്കൊച്ചേ. നീ ടോർച്ചൊക്കെ ആയിട്ട് പറഞ്ഞിട്ടോ രാത്രിയില്?
ഉം. അമ്മ ഇന്നലെ വാങ്ങിയ സോപ്പ് തരാൻ പറഞ്ഞു.
അയ്യോ, ഇതില്ലായിരുന്നെങ്കി ഇവിടെ കഞ്ഞിയും കറിയും വെക്കത്തില്ലായിരുന്നു. സോപ്പേ ഇതിവിടെ ഇരിക്കട്ടെ.
അതല്ല, അപ്പു ഇന്നലെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, പഠിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ ആ
അതാ രാത്രി തന്നെ പോന്നെ.
ആ അവനപ്പുറമുണ്ട്.
അവനെവിടെ? ആണോ? അപ്പോ ഡാ,
ആ
നിന്റെ ആദ്യത്തിനും രാത്രിയും കൊണ്ടുവന്നിട്ടുണ്ട്. നീ എവിടെയാ?
ഞാൻ ബാത്റൂമിലാ.
കട്ടിലിന്റെ പുറത്ത് വെച്ചിട്ടുണ്ടേ, ഞാൻ ഇറങ്ങുവാ.
ഉം.
ചേച്ചി, രമ ചേച്ചി, എന്നെ പൊന്നു രമ ചേച്ചി,
ദൈവമേ, പിന്നെയും ജലജ. ശ്ശോ, അയ്യോ,
എന്നെ പിന്നെ തല്ലി ചേച്ചി, വീടിന് ചുറ്റും ഓടിച്ചിട്ട് തല്ലി.
എന്താടി? ഓ
അത് പോരാഞ്ഞിട്ടാ പത്തറുപത് സെന്റുള്ള വസ്തു ഞാനൊരു എട്ട് പ്രാവശ്യമെങ്കിലും ഓടി കാണും ചേച്ചി.
അയ്യോ, ഒന്ന് ശബ്ദം കുറച്ച് കരയും, നാട്ടുകാർ കേൾക്കും.
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതികേട് വരുമായിരുന്നു. എന്റെ ചേച്ചി.
എടി, നീ ഒന്ന് ശബ്ദം കുറച്ചേ. കുഞ്ഞിനെ, അപ്പോ ഇവനെ അകത്തേക്കുണ്ടേ.
ആ ആ വാടാ.
നീ ഇങ്ങനെ അലറി വിളിച്ച് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കും. വിഷമിക്കാതിരിക്കേ. നീ വല്ലതും കഴിച്ചായിരുന്നോ? എന്നാ ബാ, വല്ലതും വന്ന് കഴിക്കേ.
വറുത്ത മീനുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ,
ഡാ കുഞ്ഞുണ്ണി, അമ്മയും അച്ഛൻ കുറെ തല്ലിയോടാ.
എന്താ? കുറേ തല്ലി, അമ്മയും തിരിച്ചു തല്ലി.
അടിപൊളി.
അപ്പോട്ടാ
ഏ എന്താടാ?
അലമാര മുകളിൽ
ഡാ
ആ ബാലമംഗളം എവിടെ
ഏത് ബാലമംഗളം? ഇവിടെ ഒന്നുമില്ലല്ലോ.
ഉണ്ടല്ലോ, ഞാൻ കണ്ടതാ. കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നപ്പോ അമ്മായി അലമാര എന്റെ മുകളിലെടുത്ത് വെച്ചത്.
അത് ഈ അൽമാരുടെ മുകളിലല്ലടാ, നീ വന്നേ.
ഇവിടെ വേറെ അലമാര ഉണ്ടോ?
കക്കിലോ കൂടിയല്ലോടാ. തൽക്കാലം ഇത് വായിക്ക്, പിടിച്ച.
ഉം, എന്നാ ചേട്ടൻ വായിക്ക്, ഞാനേ കിടന്നോണ്ട് കേക്കാം. ഉം, വായിക്ക്, വായിക്കടാ.
പേര് ആദിത്യൻ.
ഉം. ഉം.
ആദിത്യൻ്റെ അച്ഛൻ്റെ പേര് ആദിത്യൻ്റെ അച്ഛൻ.
ഉം. ഓഹോ.
എന്റെ മാധവേട്ട ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഈ സമയത്ത് പോയി മീൻ പിടിച്ചോണ്ട് വന്ന് എനിക്ക് വറുത്ത് തന്നേനെ എന്റെ ചേച്ചി. ഈ പച്ചക്കഞ്ഞി ഞാൻ എങ്ങനെ കുടിക്കും?
നീ ഒരു കാര്യം ചെയ്, അടുത്ത വട്ടം തലയിട്ട് കഴിയുമ്പോൾ അവിടെ തന്നെ വിളിക്ക്. വരുമ്പത്തേനും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം.
ഞാൻ ഇനി പോകുന്നില്ല അങ്ങോട്ട്.
അയ്യോ,
ആ.
ഈ ഫാനകത്ത്. ഡാ ഡാ കുഞ്ഞുണ്ണി, എണീക്കടാ, അമ്മ വിളിക്കുന്നു. ചെല്ല്, നിനക്ക് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം ചെല്ല്, വാ വാ ചെല്ല്. അവൻ്റെ ഒടുക്ക് തേച്ചില് ജന്തു.
എന്റെ വായി. അമ്മേ ബൂസ്റ്റ്.
കലക്കി വെച്ചിട്ടുണ്ടടാ, എടുത്തു കൂടി.
ഇതേത് ബുക്ക്? അയ്യോ, ബുക്ക് ഇവിടെ ഇവിടെ വെച്ചതാണല്ലോ. ഏ? അയ്യോ, കാണുന്നില്ലല്ലോ. ഇവിടെ പോയത്.
ഡാ, നീ എവിടെ എന്ത് വെപ്പാ?
എൻ്റെ ഒരു ബുക്ക് കാണുന്നില്ല.
ഏത് ബുക്ക്? ഏ, സാരിയെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുന്നു നോക്കിയേ.
ഫിസിക്സ് അല്ല, അത് സാറില്ല സാറില്ല സാറില്ല, ബുക്ക് സ്കൂളിലാണ് എടുക്കാൻ പറഞ്ഞതാ.
ഇവിടെ
ഞാൻ സ്കൂളിൽ പോട്ടെ, സ്കൂളിൽ പോട്ടെ.
ഇവനെന്താ പറ്റിയേ?
ടാറ്റ.
അപ്പോ
എന്നാലും ഇത് ഇവിടെ പോയി.
അമ്മാമ്മേ രണ്ട് മാസം അമ്മാമ്മേ ഒന്ന് പത്ത് രൂപ താന്നേ. അല്ല അമ്മാമ്മയുടെ പിള്ളേരല്ലേ, ഒന്ന് താ.
അമ്മേ അരിവാള്. ഉം. എടാ ഉം. അമ്മേ. ഓ. ഉം. നിന്റെ അമ്മായി ഉണ്ടാടാ അവിടെ?
ഏ
നിന്റെ അമ്മായി വീട്ടിലുണ്ടോന്ന്?
ആ ഉണ്ട്.
അമ്മേ,
അല്ല, മാമനെന്ത് പറ്റി?
ഒരു തേങ്ങ വീണതാ.
തേങ്ങയോ?
പിന്നെ തേങ്ങ വെച്ച് മോന്തക്കെറിഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ വീണു പറയാൻ പറ്റുള്ളൂ. നിന്റെ അമ്മായി വല്ല കരാട്ടയും പഠിച്ചിട്ടുണ്ടോടാ? ഓ അമ്മേ, കിഡ്നി മൂന്ന് കഷ്ണാക്കി കളഞ്ഞ ദുഷ്ട.
ഫ്രഞ്ച് വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് മുതൽ
ഡാ, എങ്ങനെയുണ്ട്?
ഫ്രാൻസിലും
വായിക്കാൻ പറ്റിയില്ല.
നീ വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഞാനിന്ന് വീട്ടിൽ കൊണ്ടുപോവേ.
ഫ്രാൻസിലും
എന്താ നിന്റെ വീട്ടിലെല്ലാവരുടെ ടൂർ പോയാ?
ആടാ, എളാപ്പാൻ്റെ മോളുടെ കല്യാണം.
അതിൻ്റെ കോളനികളിലും അതിൻ്റെ കോളനികളിലും
ടീച്ചർ വരുന്നു.
എടാ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ദൂരവ്യാപകമായ ദൂരവ്യാപകമായ സാമൂഹികവും
എടാ ഇംഗ്ലീഷ് അല്ലേ, അത് കുഴപ്പമില്ല, എനിക്ക് ഫോട്ടോ മതി.
എടാ അതല്ല,
ഏ പിന്നെ
സാമൂഹികവും
ബുക്ക് കാണുന്നില്ല.
സൈലൻസ്! ആരാ അവിടെ സംസാരിക്കുന്നേ? ഇനി ആർക്കെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി പുറത്തേക്ക് നിൽക്കാം.
കൂടുതലായിട്ട് ഒരുമാതിരി മറ്റടുത്ത പണി കാണിക്കല്ലേ അപ്പു. എനിക്കറിയാം നീ മുക്കിയതാണെന്ന്. നിനക്ക് തരാൻ പറ്റില്ലെങ്കിൽ അത് പറ.
എടാ സത്യമായിട്ടും അമ്മയാണെ കാണുന്നില്ലടാ.
ഒരൊറ്റ പ്രാവശ്യം കണ്ടാ മതി, അതായിട്ട് നീ എടുത്തോ.
എടാ വായിക്കണമെന്ന് വിചാരിച്ച അലമാരയുടെ മുകളിൽ വെച്ചതാ, അപ്പോൾ അമ്മയും കുഞ്ഞുണ്ണിയും കയറി വന്നത്.
എന്റെ അമ്മായി.
എടാ രാവിലെ എണീറ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല. ഒന്ന് വിശ്വസിക്കടാ.
എനിക്കൊന്നും കേക്കണ്ട, മര്യാദക്ക് പറഞ്ഞോ. ദേ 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 സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ മുത്തലി ആരാണെന്ന് നിങ്ങൾ ഇന്നോട് അറിയും.
എടാ നമ്മൾ പാർട്ട്നേഴ്സ് അല്ലടാ, ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
ഞങ്ങളൊന്ന് വിശ്വസിക്കടാ.
എനിക്ക് ഒറ്റൊരുത്തനെയും വിശ്വാസമില്ല. ഇന്ന് വൈകിട്ടോടെ സാധനം കിട്ടിയില്ലെങ്കിൽ കളി മാറും.
ആ കളി കളി ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് പൈസ ഷെയർ തരാതിരിക്കാനുള്ള പരിപാടിയില്ല.
രണ്ടുപേരും ഇങ്ങനെ തലതാഴ്ത്തിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം. എന്ത് മോശമാണ് മാഷേ, ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന.
അതങ്ങനെയല്ല മാഷേ, എട്ടാം ക്ലാസ് കൂടി നോക്കാണ്ട്.
മതി, പ്രഹസനം മതി. പാവം എൻ്റെ കുട്ടികൾ. ഒരു വേള ഞാനും സംശയിച്ചു പോയി. അല്ല, മാഷിന് ഈ വിവരം തന്ന ആരാ?
അത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു അഭ്യുദയകാംക്ഷി.
വല്ലവരും പറയുന്നത് കേട്ട് കഷ്ടം. സാറും ഇയാളുടെ കൂടെ കൂടിയല്ലോ. So pathetic. അതെ, ഇനി ഞാൻ പറയുന്നവരെ ഒരു പരിശോധനയും വേണ്ട, ഒന്നും. മനസ്സിലായോ?
ഇന്ദു.
ആദർശ്, നീ എന്നോടൊന്നും മിണ്ടണ്ട.
അല്ലെന്തു ഞാൻ പറയണതൊന്നും
ഒന്നും പറയണ്ട. ഇനി നീ എന്നോട് മിണ്ടാൻ വന്ന നിന്റെ ബുക്ക് എന്നുള്ള കാര്യം ഞാൻ ലക്ഷ്മി മാഷിനോട് പറഞ്ഞു കൊടുക്കും. വാടി.
സുധീഷേ, സോറിടാ, നീ എന്നോട് ക്ഷമിക്കണം. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അറിയാതെ ചെയ്തു പോയതാ, സോറി ഡാ. ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലടാ. ഞാൻ നിങ്ങളെ പറ്റിച്ച് ഇന്നേ വരെ എന്തേലും ചെയ്തിട്ടുണ്ടോ? ബേക്കറിയിൽ നിന്ന് പപ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ്.
അതെ അതെ.
എടാ, ഇനിയെങ്കിലും ഒന്ന് സത്യം പറ, നീയല്ലേ എടുത്തേ?
എന്റെ വായിന്ന് വല്ലതും കേക്കും മാറി. ആടാ, ഞാനാ എടുത്ത്. ഞാനത് വേറൊരാൾക്ക് മറച്ചു വെക്കുകയും ചെയ്തു. എന്തേ?
എനിക്കല്ല.
ഗുഡ് മോർണിംഗ് ചേട്ടാ.
താനോടാ
ചേട്ടാ, അത് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇരിക്കുക. ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം.
കൂട്ടുകാരുണ്ടാക്കാനല്ലേ ഞാനങ്ങോട്ട് തന്നത്, ആണോടാ?
അല്ല.
നാളെ എത്ര മണിക്ക് എത്തും?
നാളെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ എത്തിച്ചേക്കാം.
ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം, ഇല്ലെങ്കിൽ
ചേട്ടൻ വീട്ടിൽ വരുമായിരിക്കുമല്ലേ?
നിന്റെ ബാപ്പ തയ്യൽ പോയത് എൻ്റെ ഒരു പരിചയക്കാരനാ. അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല. പകരം നക്സലൊരു വരവ് വരുന്നുണ്ട്. അങ്ങോട്ടാ അങ്ങോട്ടാടാ, നിന്റെയൊക്കെ സ്കൂളിലോട്ട്. അതവിടെ നിർത്തിക്കും കേട്ടാ.
നിന്നോടും കൂടാ.
അമ്മയെ കൊല്ലരുത്.